ഈ ഒരു കടവിലെ ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള വെള്ളം കാണല് ഈ ഒരു ടൈമിലാണ്. ഈ വലിയറ ഓൺലൈൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഞാൻ ഉനീസ് വലിയറ. ഞാനിപ്പോൾ ഉള്ളത് കടലുണ്ടി പുഴയിലാട്ടാ. മഞ്ഞാമാട് പാലമാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ കടലുണ്ടി പുഴയിലെ വലിയോറ മഞ്ഞാമാട് കടവിന്റെ ഇപ്പുറത്തുള്ള വെളുത്തടത്ത് കടവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പുഴയിൽ വെള്ളം താന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ പൊന്തിയിട്ടുണ്ട്. ബക്കം റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ താഴ്ത്തിയിട്ടില്ല. അതുകൊണ്ടാണ് വെള്ളം ഇത്രത്തോളം താന്നു നിൽക്കുന്നത്. എന്തായാലും ഈ മാസം അവസാനത്തോടെയോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റിക്കൊക്കെ ആയിട്ട് ബാക്കി റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ എന്തായാലും താഴ്ത്തേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെയുള്ള വേനൽക്കാലത്ത് നമ്മുടെ വേങ്ങര പഞ്ചായത്ത് അടക്കമുള്ള സമീപ പഞ്ചായത്തുകളിലേക്ക് ആവശ്യമായ കുടിവെള്ളം ലഭ്യമാക്കാൻ കഴിയാതെ വരും. ജലനിധിയുടെ പ്രധാന ജലസ്രോതസ്സാണല്ലോ കടലുണ്ടി പുഴയിലെ ഈ ഒരു ഏരിയ. ബാക്കി റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ താഴ്ത്തിയാലേ നമുക്ക് വെള്ളം തടഞ്ഞു നിർത്താനേ കഴിയുകയുള്ളൂ. എന്നാൽ ഇപ്പോഴത്തെ ലെവലിൽ ഇപ്പോൾ താഴ്ത്തിയില്ലെങ്കിലും ഈ മാസം അവസാനത്തോടെയോ അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റിക്കോ താഴ്ത്തേണ്ടി വരും. പുഴയിലെ ഒഴുക്ക് നിന്നതിന് ശേഷം ബാക്കി റെഗുലേറ്റർ താഴ്ത്തിയിട്ട് കാര്യമില്ല, പിന്നെ നമുക്ക് വെള്ളം വരാനുണ്ടാവില്ല. എന്നാൽ കാലാവസ്ഥാ വകുപ്പ് എവിടൊക്കെയൊക്കെ ന്യൂനമർദ്ദമുണ്ട്, ചക്രവാത ചുഴിയൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് കൊണ്ട് ഇപ്പോൾ അങ്ങനെ താഴ്ത്താനും പറ്റില്ല. അപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും വെള്ളം വളരെ താഴ്ന്നു കൊണ്ടിരിക്കുകയാണ്. കടലുണ്ടിപ്പുഴയിലെ ഏറ്റവും താഴ്ന്ന ലെവലിലുള്ള വെള്ളം ബാക്കി റെഗുലേറ്റർ ഉള്ളത് കൊണ്ട് ഈ ഒരു നവംബർ അവസാനത്തോടെയും അതുപോലെ തന്നെ ഡിസംബർ ഫസ്റ്റിക്കും മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ മണ പൊന്തി, ഇവിടെയൊക്കെ ഈ സ്റ്റെപ്പിന്റെ ഏറ്റവും അടിയിലേക്ക് എത്താറായിട്ടുമുണ്ട്. ഇനി ബാക്കി റെഗുലേറ്റർ താഴ്ത്തിയാൽ വെള്ളം ഇത്രത്തോളം ആ സ്റ്റെപ്പിന്റെ 2 സ്റ്റെപ്പ് വരെയൊക്കെ വെള്ളം സ്റ്റാർട്ടിങ്ങിൽ കെട്ടി നിൽക്കും. പിന്നെ വെള്ളം ഉപയോഗിക്കുന്നതനുസരിച്ച് ഇങ്ങനെ താന്ന് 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 ഇതുവരെയൊക്കെയായിട്ട് അവസാനം മഴ തുടങ്ങുമ്പോഴുണ്ടാകും. പിന്നെ മഴ തുടങ്ങിയാൽ വീണ്ടും വെള്ളം ഉയരും. വീണ്ടും ഈ ഒരു നവംബർ പകുതിയോടുകൂടി ഇത്ര ഏറ്റവും താഴ്ന്ന ലെവലിലും നമുക്ക് കടലുണ്ടി പുഴയെ കാണാൻ കഴിയും.